ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് വളരെ അത്ഭുതകരമായൊരു കാഴ്ചയാണ്. ഇത് കണ്ടോ, ഇതൊരു വാഴയാണ്. കണ്ടോ, ഈ നിൽക്കുന്ന ഒരു വാഴ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഈ വാഴ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഈ വാഴയിൽ നിന്ന് ഒരു കുല വന്നേക്കണ കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, ഇതിൻ്റെ പകുതിക്ക് വെച്ച് ഈ വാഴയുടെ ഉള്ളിൽ നിന്ന് പൊട്ടി ഒരു കുല വന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? കണ്ടോ ഒരു വാഴക്കുല കണ്ടോ? കാണാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ഇതുണ്ടോ, ഇതൊരു അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. കണ്ടോ, വാഴയുടെ പകുതി ഭാഗത്തു നിന്നാണ് ഈ കുല പൊട്ടി വന്നിരിക്കുന്നത്. മുഴുവൻ കാടായതുകൊണ്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മോള് വശം. ഇതിങ്ങനെ പോയേക്കാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് കുല വന്നിരിക്കുന്നത്. ഇതൊരു അത്ഭുതകരമായ കാഴ്ചയാണിത്. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.